ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നമുക്ക് എങ്ങനെയാണ് ലെയർ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു layering ചെയ്യുന്നത് ചെമ്പരത്തിൻ്റെ ചെടിയിലാണ് കേട്ടോ. അപ്പോൾ layering ചെയ്ത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൽ വേര് വന്നത് എന്നും അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്നും എളുപ്പത്തിൽ ഏത് തരത്തിലുള്ള ചെടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ചെമ്പരത്തിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു ചെടിയാണ് നമ്മളെ ബോഗൺവില്ല. ബോഗൺവില്ലയിലും ഇതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നതിന് മുന്നേ ഞാൻ ചെയ്തത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് എങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതും അതൊക്കെ വിശദമായിട്ടൊന്ന് കാണിക്കാം. ഇത് വെച്ച ചെമ്പരത്തിൻ്റെ കൊമ്പൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് അവിടെ തന്നെയാണ് നല്ല ചൂടിൻ്റെ കയറോടൊക്കെ കെട്ടി വെച്ചതാണ്. ഇതൊന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ബാക്കിയുള്ള കൊമ്പുകളാണ് ഏറ്റവും ടോപ്പിൽ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ ഇതാക്കുന്ന ഫ്ലവറൊക്കെ ഇട്ട് അത്യാവശ്യം കുറച്ച് കൊമ്പുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചെയ്ത് വെച്ചത് വേര് വന്നതും കാണിച്ചു തരാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു കൊമ്പ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ കുറഞ്ഞ ദിവസം മുന്നേ ഇത് കഴിച്ച് നോക്കി, അപ്പോൾ വേരൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ബാക്കിയുള്ള ആൾ നിങ്ങൾക്കും കൂടി ഇത് ഷെയർ ചെയ്യണം എന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ കൂടി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഈ പ്ലാസ്റ്റിക് കവറ് കഴിച്ചതിന് ശേഷം ഇത് ചെയ്ത് വെച്ചത് കുപ്പിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് കാണിച്ചു തരാം. അതൊന്ന് നോക്കുക. ഇതിൽ നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ടോ, വെളുത്ത വേരുകൾ ചുറ്റും തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. ഇവിടെ കുപ്പിൻ്റെ പുറം ഭാഗത്തേക്കൊക്കെ വേരുകൾ ഇറങ്ങിയതൊക്കെ ഇതാക്കുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിനി നമുക്കിത് ഒഴിവാക്കി എടുക്കേണ്ടത് എന്നുള്ളതും ഇതെങ്ങനെയാണ് കവറിലേക്ക് നടേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ശരിക്കും ഇങ്ങനെ വേര് ഒരുപാട് വന്നതിന് ശേഷം ഒറ്റയടിക്ക് കട്ട് ചെയ്തതെന്നാണ് ശരി. വീഡിയോക്കും വേണ്ടി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചെമ്പരത്തി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിളിർത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി നമ്മൾ കഴിക്കുന്നതിന് മുന്നേ തന്നെ പുതിയ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ഇത് കട്ട് ചെയ്യുന്നുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഈ ഒരു കമ്പാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പ് ഏകദേശം നമ്മുടെ തള്ളവിരലിൻ്റെ അത്ര കട്ടിയുള്ള ഒരു കൊമ്പാണ്. ഈ കൊമ്പ് മുതൽ ഞാനത് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിവിടെ ഞാൻ ഏകദേശം ഈ ഒരു ഭാഗത്താണ്, ഇത്രയും വലിയ ഒരു കൊമ്പാണ്. ഞാൻ ഈ ഭാഗത്തുള്ള കുറച്ച് പുതിയ തളിരലകൾ വന്നിട്ടുണ്ട്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 2 ഇഞ്ച് നീളത്തിൽ ഇതിന്മേൽ നിന്ന് തോല് മാറ്റാനുണ്ടോ. അപ്പോൾ തോല് നമ്മളൊന്ന് റിമൂവ് ചെയ്യുന്നതും കൂടി അതിൽ കാണിച്ചു തരാം. ഇതിൽ നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി.
ഇപ്പം ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കത്തി കൊണ്ട് ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ ചെയ്തതിന് ശേഷം ചെമ്പരത്തി ആയതുകൊണ്ട് ഇതിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റുന്നതാണ്. ഇതാക്കുന്നത് ഇവിടെ തന്നെ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഇതിന് അത്യാവശ്യം തൊലിക്ക് കട്ടുള്ളത് കൊണ്ട് നന്നായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാക്കുന്ന ഇതാ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഇങ്ങനെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതന്നെ ബാക്കിയുണ്ട് ഈ ഭാഗത്തേക്കുള്ളതുണ്ട്. ഈ തൊലി റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്യൽ നിർബന്ധമാണ്. റൗണ്ട് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് തൊലി ഇങ്ങോട്ട് കൂടിച്ചേർന്ന് പിന്നെ അവിടെ വേര് വരുന്നത് ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള തൊലി റിമൂവ് ചെയ്തിട്ടോ കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി ചെയ്യേണ്ട എന്തൊക്കെയാണ് ഇവിടെ വെക്കേണ്ടതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതിന് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയും കുറച്ച് മണ്ണും ചകിരിച്ചോറും വളവും എല്ലാം കൂടി കൂട്ടിയൊരു മിക്സറാണ്. ഇതൊരു കുപ്പിയിലാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. കുപ്പി ഞാനൊന്ന് കാണിച്ചു. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 10 രൂപേൻ്റെ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ കുപ്പിയാട്ടോ, 8 കിലോൻ്റെ കുപ്പി ഞാൻ എടുത്തത്. ഏത് കുപ്പിയും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്തത് ഇതിന് താഴെ ഭാഗത്തൊരു ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏത് കൊമ്പാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള ഹോൾസാണ് ഇട്ടത്. അത് കമ്പി ചൂടാക്കിയിട്ട് വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇതിൽ കുപ്പി നെടുകെ നമ്മൾ മുറിച്ചിട്ടുണ്ട്, ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പോലെ തന്നെ ഇവിടെ നമുക്കിത് ഇങ്ങനെ വിടുത്താൻ പ്രയാസമുള്ളത് കൊണ്ട് ആ അറ്റവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണൊരു കുപ്പി, നമുക്കിതാ വേണ്ടത്. കൊമ്പിൻ്റെ സൈസിനനുസരിച്ചുള്ള കുപ്പികൾ, ഇത്ര വലിയ കുപ്പി നമുക്ക് എടുക്കാം. മാവിൻ്റെ കൊമ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ കുപ്പി എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇതിൽ വേണ്ടത് നമ്മൾ ചകിരിൻ്റെ മരത്തിൻ്റെ പൊടിയോ ചകിരിൻ്റെ പൊടിയോ, മരത്തിൻ്റെ ചകിരി എല്ലാം ഉള്ളൊരു പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണും എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ പോരായ്മ ഉള്ളതിനനുസരിച്ച് ഇതിൽ എന്ത് ചെയ്യണം, വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ ഒരുപാട് ഒലിച്ചു പോകുന്ന രീതിയിലേക്ക് വേണ്ട, അത്യാവശ്യം കുറഞ്ഞ രീതിയിൽ വെള്ളം ഉണ്ടായിച്ചാൽ മതി. അപ്പോൾ ഏകദേശം നനവ് നന്നായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിയിൽ നമ്മൾ ആ കൊമ്പ് ഇത് സൈസ് റെഡിയാണ് കേട്ടോ. അതൊക്കെ ആദ്യം തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുപ്പിയിലേക്ക് നമ്മൾ ഈ ഒരു മണ്ണ് നിറച്ച് കൊടുക്കുകയാണ്.
ഇത് നിറച്ചിട്ട് ബാക്കി നമുക്ക് അതിൽ നിന്ന് ചെയ്യാൻ പറ്റും. അതിൽ ഒഴിവുള്ള ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇത് വെച്ച് കൊടുക്കണ്ട. അപ്പോൾ കുപ്പി ഇതാക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ നിറച്ചതിന് ശേഷം എവിടെയാണോ ചെയ്യേണ്ടത് അവിടെ കൊണ്ടുവന്നിട്ട് ഇത് വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഭാഗം ഒഴിവുണ്ട്, ബാക്കി ഭാഗത്തൊക്കെ ഇതാക്കുന്ന ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിവുള്ള ഭാഗത്തേക്ക് നമ്മൾ കുഴച്ച് വെച്ച ബാക്കി മിക്സ്ചറുകൾ ഇവിടേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ വേണ്ടത് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കുപ്പിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാക്കുന്ന നന്നായിട്ട് തന്നെ കുപ്പി ഇവിടെ നിൽക്കുന്നുണ്ടോ, റൗണ്ട് അടിച്ച് കാണിച്ചു തരാം. കുപ്പി നന്നായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കണം. അപ്പോൾ കെട്ടുന്നതിന് മുന്നേ ഇതിലെ വെള്ളമൊന്നും തീരെ വറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സൂര്യപ്രകാശം തീരെ തട്ടയില്ല, ചൂട് അടിക്കാത്തത് കൊണ്ട് വെള്ളം ഇങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് തന്നെ വേര് വരികയും ചെയ്യും. ചെമ്പരത്തി വളരെ പെട്ടെന്ന് വേര് വരും. അപ്പോൾ നന്നായിട്ട് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. കുപ്പിയാകുന്ന സമയം പ്ലാസ്റ്റിക്കിലാകുമ്പോൾ പൊതിഞ്ഞ് കെട്ടാനൊക്കെ ഭയങ്കര പ്രയാസമാണ്, കുപ്പിയിലാകുമ്പോൾ ഒരു പ്രയാസവുമില്ല. ഇനി നന്നായിട്ടൊന്ന് പ്ലാസ്റ്റിക് കവർ നമ്മൾ ചുറ്റി കൊടുക്കുകയാണേ. ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കയറുകൊണ്ട് കെട്ടി കൊടുക്കുകയും വേണം കേട്ടോ. ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കയറോ ഏതെങ്കിലും കയറെടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ layering കഴിഞ്ഞു കേട്ടോ. ഇതിന് ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൽ നന്നായിട്ട് വേര് വരും കേട്ടോ. ഇതിൽ വേര് വന്നത് ആദ്യത്തെ തൊട്ട് പുറത്ത് തന്നെ കൊമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി മുറിച്ചെടുത്തിട്ട് ഒരു കവറിലേക്ക് വെക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മുറിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഹാക്സോ ബ്ലേഡാണ്. ഇതിൽ ഓവർ ഇളക്കം പറ്റാതെ നമുക്കിത് മുറിച്ചെടുക്കുകയാണേ.
ഇത് മുറിച്ചെടുക്കണം.
നമ്മൾ സാധാ കത്തി കൊണ്ട് ഇത് വെട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഇളക്കം പറ്റാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഹാക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഈ ചെയ്തതിനെ കുറച്ച് താഴെയായിട്ടാണ് എടുക്കുന്നത്. ഹാക്സോ ബ്ലേഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി കഴിയുകയും ചെയ്യും കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടോ. ഇത് വെട്ടിയെടുത്താൽ നഷ്ടപ്പെടാനൊക്കെ ചാൻസ് ഇടാ. ഒരുപാട് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇതിൻ്റെ അറ്റൊക്കെ ആദ്യം വെട്ടിക്കളഞ്ഞത് എനിക്കിതിൻ്റെ മുകളിൽ വേറെ കുറച്ച് കാര്യങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാനുണ്ട്, ഒട്ടിക്കാനുണ്ട്. ഒട്ടിച്ചൊരു ചെടിയും കൂടി ഞാൻ ഇതിൻ്റെ കൊടുത്ത് തന്നെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്കിത് കവറിലേക്ക് പ്ലാന്റ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം.
ഇതിൻ്റെ
പ്ലാസ്റ്റിക് നമ്മൾ ബോട്ടിലൊന്ന് കഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പുറത്തേക്കൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. വേര് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേര് വന്നിട്ടുണ്ട്. ഇതിനി സാവധാനം ഇതിൽ വെച്ച് കൊടുത്തിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ സംഗതി വേര് വന്ന ഇത് കവറിലേക്ക് വെക്കുകയാണ് കേട്ടോ.
ഓക്കെ, നമ്മളത്
അപ്പോൾ അതിനായിട്ട് വലിയ ഒരടി നീളമുള്ള കവർ എടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ട് ഇനി ഇതിലേക്ക് നല്ലോണം മണ്ണും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതാക്കുന്ന നന്നായിട്ട് വേര് വന്ന് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വേര് വന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് നന്നായിട്ട് തന്നെ വേരുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കവറിൽ വെച്ചിട്ട് നല്ലോണം നനച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു ചെടി ലെയർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വേര് മുളപ്പിച്ചാൽ മാവിൻ്റെ കൊമ്പൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാവുന്നത് ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു കമ്പ് നല്ല വലുപ്പമുള്ളതുകൊണ്ട് ചരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ചരിഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം കട്ട് ചെയ്താൽ ഇങ്ങോട്ട് ചരിവ്, അതായത് കനം തൂങ്ങുകയാണ്. അപ്പം ചെടി നല്ലോണം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത്, layering ചെയ്തെടുക്കുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ
അപ്പം ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നത് ഇങ്ങനെ ലെയർ ചെയ്ത ഒരു ചെടിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, അതായത് വ്യത്യസ്ത നിറങ്ങളിലുള്ള ചെമ്പരത്തി ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയതും കൂടി ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഫ്ലവറിങ് ആയിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ മുടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഞാനൊന്ന് കാണിച്ചു തന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് സാധിക്കാത്തതൊന്നുമല്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് മാത്രം സമയം എടുത്താൽ മതി. ഇത്രയും സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാട്ടത്. ഇതിൽ ഞാൻ ഏകദേശം ഒരു 5 വെറൈറ്റി ചെയ്തിട്ടുണ്ട്. ഇതാക്കുന്ന ഇതിൻ്റെ ചെറിയൊരു സിമെൻറ്റിൻ്റെ ചട്ടിയിലാണ്. ഇത് 2 കമ്പുണ്ടെങ്കിലും ഒറ്റ ചെടിയാട്ടത്. ഇപ്പം ചെയ്തത് കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഫസ്റ്റ് തന്നെ ഇതാക്കുന്ന ഇവിടെ ഇതിൻ്റെ കളർ ഏതാണെന്ന് അറിയില്ല, പക്ഷേ ഇത് ഇതാക്കുന്ന റെഡി ആയിട്ടുണ്ട്. ഇലകളൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇവിടെ ഇതിൻ്റെ ചെയ്ത ഭാഗം അതൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതവിടെ ഒട്ടിയത് ഇവിടെയാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. രണ്ട് രണ്ട് കൊമ്പ് തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇതൊരു ഐറ്റാണ്. അതേപോലെ ദാ ഇത് നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഇത് ലെയർ ചെയ്തത് മൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ചെയ്തത്. ഇതുമ്മൽ പൂവിൻ്റെതാ മുടു ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 ദിവസം കഴിഞ്ഞാലേ പൂവായി കിട്ടും. അതേപോലെ ഇത് വേറെ ഐറ്റാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. ഇതുമ്മൽ ഇതാക്കുന്ന ഒരു ഇതൊരു 2 അട്ടിയായിട്ട് വരുന്ന ചെമ്പരത്തി കേട്ടോ. അതിൻ്റെ പൂവ് വരുന്നുണ്ട്, ചെറിയ മുടുകളെല്ലാം ഇതുമ്മൽ വരുന്നുണ്ട്. പിന്നെ അതാ ഇത് വേറൊരു ഐറ്റാണ്, ഒരു ക്രീം കളറാണ്. ഇതും അത്യാവശ്യം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനൊന്നും പറ്റിയിട്ടില്ല. കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് അറിയാം റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇതേപോലെ ഇതാക്കുന്ന ഇത് വേറൊരു കളറാണ്. ഇത് ഇതാക്കുന്ന ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് കേട്ടോ. ഇവിടെ നമുക്കിതാ കൈ വെച്ചത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇത് ചെയ്തത്. അതേപോലെ ഇതാ ഇവിടെ വെളുത്ത ഇലയുള്ള ചെമ്പരത്തിയാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് അതിനോട് എടുത്തന്നെയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്തതാണ്. ഇങ്ങനെ ഈ ഒന്നുമ്മ തന്നെ നമ്മൾ 5 ഐറ്റം തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതി എല്ലാം തന്നെ ചെയ്ത് നോക്കുക. നമ്മളൊക്കെ കടയിൽ കണ്ട വലിയ അത്ഭുതമായിരിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. കുറച്ചൊന്ന് ക്ഷമയോടുകൂടി ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലെയറിങ്ങിനെ കുറിച്ചും ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചും പറയാനുള്ളത്. ഇപ്പോൾ ലെയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളൂ. ഏതായാലും ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.